ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല പറയുന്ന ചില വാചകങ്ങളുണ്ട്. എന്റെ നബിയും ഞാനും തമ്മിലുള്ള ഒരു സ്വകാര്യ നിമിഷങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ മനോഹരമാണ്. ഇന്നും അഭിമാനത്തോടെ ഞാൻ ഓർക്കുന്നുണ്ട്, എന്റെ പ്രവാചകൻ ഞാൻ കുടിക്കുന്ന കപ്പിൽ നിന്ന്, ഞാൻ ചുണ്ട് വെച്ചിടത്ത് നിന്ന് പ്രവാചകൻ വെള്ളം കുടിക്കുന്നത് ഞാൻ എത്രയോ സമയം കണ്ടിട്ടുണ്ട് എന്ന് കണ്ടിട്ട്. ഒരു ഭാര്യ ഒരു അഭിമാനത്തോടെ ഓർക്കുന്നൊരു സംഭവമാണിത് കേട്ടോ. നബി തങ്ങളുടെ വിയോഗത്തിന് ശേഷവും ആ ഭാര്യ പറയാണ്, ഞാൻ കുടിക്കുന്ന കപ്പിൽ ഞാൻ ചുണ്ടുവെച്ച അതേ സ്ഥലത്ത് ചുണ്ടുവെച്ച് വെള്ളം കുടിച്ചിന് നബി വെള്ളം കുടിച്ചിന് നബി. ഒരു ദാമ്പത്യത്തിൽ വരുന്ന ഒരു ഒരു സ്ത്രീക്ക് ഇത് വലിയ സന്തോഷം നൽകുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ഓർത്തു വെച്ച് പറയേണ്ട കാര്യമില്ല വെച്ച് പറയേണ്ട കാര്യമില്ല. ഒരു ഒരു ഭാര്യ എന്ന നിലയിൽ, ഒരു ശരാശരി ഭാര്യ എന്ന നിലയിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഓർത്തു വെച്ച് ഇത് പറയണമെങ്കിൽ ആ നിമിഷത്തിൽ അവർ എത്ര സന്തോഷിച്ചു എന്ന് ആലോചിക്കണം, സന്തോഷിച്ചു എന്ന് ആലോചിക്കണം. ഇന്നും നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളും ഇതൊക്കെ കാണാൻ സന്തോഷിക്കും, കാണാൻ സന്തോഷിക്കും. അവർക്ക് ഇതിൽ സന്തോഷം ഉണ്ടാവും, ഇതിൽ സന്തോഷം ഉണ്ടാവും. ഈ റൊമാൻസ് വീട്ടിനകത്തുണ്ടാകണം, കുടുംബത്തിനകത്തുണ്ടാകണം. അല്ലാതെ ഈ ഒരു ഗ്ലാസ് കുടിക്കുന്നത് ഇപ്പൊ എവിടെയാ കുടിക്കുന്നത് ഇപ്പൊ എവിടെ? ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സിൽ ജ്യൂസ് മാറ്റി ഒരു സ്ട്രോ ഇട്ട് അല്ലെങ്കിൽ രണ്ട് സ്ട്രോ ഇട്ട് കുടിക്കുന്നത് എന്ന് കോളേജിൽ പോയി കാണണം നമ്മൾ. പെൺകുട്ടികളാ വല്ലവന്റെ മക്കള് ഉടുത്തൊരുങ്ങി ചമഞ്ഞ് പഠിക്കാൻ വേണ്ടി പോയിട്ട് ഏവനെങ്കിലും വിളിച്ച് ബൈക്ക് കയറ്റി കൊണ്ടുപോയി ഏതെങ്കിലും പാർക്കിൽ പോയിരുന്ന് ഏതെങ്കിലും ബീച്ചിലോ റെസ്റ്റോറന്റിലോ പോയിരുന്നിട്ട് ഒരു ഗ്ലാസ് ജ്യൂസ് മാറ്റിട്ട് അവർ സ്ട്രോ ഇട്ട് കുടിക്കും, അവർ സ്ട്രോ ഇട്ട് കുടിക്കും. എന്നിട്ട് വൈകുന്നേരം വീട്ടിൽ കൊണ്ടാക്കും. ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, സഹജമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂല, പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂല. എല്ലാവരും അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ വാസ്തവം. എല്ലാ പെൺകുട്ടികളും അങ്ങനെയല്ല, ആൺകുട്ടികളും അങ്ങനെയല്ല, ആൺകുട്ടികളും അങ്ങനെയല്ല. എന്നാൽ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കൂല. ഇവിടെ നമ്മളെല്ലാം എന്ത് ചെയ്യും, ചോറ് തന്നെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ അങ്ങനെ ഇവിടെ നടക്കുന്നുണ്ട്, അങ്ങനെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ റസൂല് പറയുന്ന പ്രണയം നിങ്ങൾ ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ കൊണ്ടുപോവാൻ പ്രായമില്ല പ്രണയത്തിന് ദാമ്പത്യത്തിൽ വേണം, ദാമ്പത്യത്തിൽ വേണം. നമ്മൾ ഈ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ട്. നമ്മൾ കേൾക്കാൻ സമയം നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രിയ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഞാനും എന്ത് ചെയ്യാറുണ്ട്, കുളിക്കുമ്പോൾ ഒരുമിച്ച് ചിലപ്പോൾ കുളിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ പാട്ടയ്ക്ക് വേണ്ടി വെള്ളം കോരി പുറത്തു വീത്തുന്ന പാട്ടയ്ക്ക് വേണ്ടി ഞാനും നബിയും തമ്മിൽ അടിയാവാറുണ്ട് എന്ന് അടിയാവാറുണ്ട്. ഏയ് ഇത് ഏറ്റവും ലോകത്തിന്റെ നേതാവാ, മതം പഠിപ്പിക്കാൻ വന്ന, ഖുർആൻ പഠിപ്പിക്കാൻ വന്ന അള്ളാഹുവിന്റെ റസൂല. അപ്പോഴും ഭാര്യയോടുള്ള കടമകൾ, അവരെ സന്തോഷിപ്പിക്കേണ്ട നിമിഷങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പുണ്യനബിക്ക് നന്നായി നന്നായിട്ടറിയാമായിരുന്നു, നന്നായിട്ടറിയാമായിരുന്നു. ആരാ പിന്നെ എല്ലാവരോട് കളിക്കാൻ പോവുക? ആരാ തമാശ പറയുക? ആരാ തമാശ പറയുക? അവരും ഒരു അവരെ ഒരു പരിഗണിക്കേണ്ടത് അവർ നമ്മൾ നമ്മളെ പോലെ തന്നെയാണ് അവരും പോലെ തന്നെ. അവരിനി തമാശകൾ കേൾപ്പിക്കാൻ വേണ്ടി വേറെ ആളെ ഏൽപ്പിക്കോ? അങ്ങനെയാണോ? അങ്ങനെയാണോ? ഏ അവരോട് രസം പറയാനും തമാശ പറയാനും സല്ലപിക്കാനും പുറത്തുനിന്ന് ഞാനെങ്കിലും വരാനുണ്ടോ? ഞാനെങ്കിലും നമ്മൾ എന്നെങ്കിലും പറയാനുണ്ടത്, അവർ പരിഭവങ്ങൾ കേൾക്കേണ്ടത്, അവരുമായിട്ട് സ്നേഹം പങ്കിടേണ്ടത്, അതൊക്കെ നമ്മൾ തന്നെയാണ്. അത് വീട്ടിനകത്തുണ്ടാവണം. ഇല്ലാതെ പോകുമ്പോഴാണ് ഇല്ലാതെ പോകുമ്പോഴാണ് എന്ത് വീടൊരു ഭ്രാന്താലയമായി മാറുന്നത്. അല്ലാത്തപ്പോഴാണ് വീട് മസ്കൻ എന്ന് പറയുന്ന സമാധാനത്തിന്റെ ആലയമായി മാറുന്നത്, ആലയമായി മാറുന്നത്. ഇതുണ്ടാവണം, ഇതുണ്ടാവണം. ഇത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു വാചകം കൊണ്ട് അവസാന നിമിഷം അറുപത്തിമൂന്ന് വയസ്സുണ്ട് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അലൈഹി വസല്ലം തങ്ങൾക്ക് മരണത്തോടെടുക്കുന്ന നിമിഷം, മരണ നിമിഷമാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ മടിയുടെയും മാറിന്റെയും ഇടയിൽ തല ചാച്ചു കിടക്കുന്ന നിമിഷം, കിടക്കുന്ന നിമിഷം.
അവർ പറയണം, എൻ്റെ പ്രവാചകൻ ലോകത്തോട് വിട പറയുന്ന നിമിഷമാണ്.
അവർ പറയുന്നത് എന്റെ പ്രവാചകൻ ലോകത്തോട് വിട പറയുന്ന നിമിഷമാണ്.
ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ മടിയുടെയും മാറിന്റെയും ഇടയിൽ തല ചാച്ചുകൊണ്ട് കിടക്കുന്ന നിമിഷം അബ്ദുറഹ്മാൻ എന്ന ഷഹാബി കടന്നു വന്നു.
ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മടിയുടെയും മാറിന്റെയും ഇടയിൽ തല ചായ്ച്ചുകൊണ്ട് കിടക്കുന്ന നിമിഷം അബ്ദുറഹ്മാൻ
ഷഹാബി കടന്നു ഒരു സഹോദരനാ, ഒരു സഹോദരൻ കടന്നു വരുമ്പോ അദ്ദേഹത്തിന്റെ കയ്യിൽ അറാക്കുണ്ടായിരുന്നു, പല്ല് തേക്കുന്ന അറാക്ക് കമ്പുണ്ടായിരുന്നു.
സഹോദരൻ കടന്നു വരുമ്പോൾ അദ്ദേഹം അറാക്കുണ്ടായിരുന്നു, അറാക്കുണ്ടായിരുന്നു.
പ്രവാചകന്റെ കണ്ണുകളിൽ നിന്ന് ഞാൻ വായിച്ചു, പ്രവാചകൻ അത് വേണമെന്ന്, പ്രവാചകൻ അത് വേണമെന്ന്.
പ്രവാചകന്റെ കണ്ണുകളിൽ
ആ അറാക്ക് കൊണ്ട്, ആ കമ്പ് കൊണ്ട് പ്രവാചകന് പല്ല് തേക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞെങ്ങുമില്ല. ആ കണ്ണ് വായിക്കാൻ കഴിഞ്ഞു. അതാ പ്രിയപ്പെട്ടവൾ, അതാ പ്രിയപ്പെട്ടവൾ, അതാണ് പ്രിയപ്പെട്ടവള്.
അതാണ് പ്രിയപ്പെട്ട പറയാതെ അറിയാൻ കഴിയണം.
പറയാതെ അറിയാൻ കഴിയണം, അതാണ് സ്നേഹബന്ധം.
അതാണ് സ്നേഹം.
അങ്ങനെ ഒരു സ്നേഹബന്ധം അവർക്കിടയിൽ വളർന്നു.
അങ്ങനെ ബന്ധം അവർക്കിടയിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള വയോധികനായ പ്രവാചകനെ മാറോട് ചേർത്തിട്ട് ആ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കഥകൾ മനസ്സിലാക്കിയിട്ട് ആ ചുണ്ടിലേക്ക് അടുപ്പിക്കുമ്പോൾ പരുക്കനാണ്, നല്ല പരുക്കൻ.
പ്രായം ഒരു വിഷയമായിരുന്നില്ല. അറുപത്തിമൂന്ന് വയസ്സുള്ള വയോധികനായ പ്രവാചകനെ മാറോട് ചേർത്തിട്ട് ആ പ്രവാചകന്റെ കണ്ണിൽ നിന്ന് കഥകൾ മനസ്സിലാക്കിയിട്ട് ആ അറാക്ക് വാങ്ങിച്ചു ചുണ്ടിലേക്ക് അടുപ്പിക്കുമ്പോൾ പരുക്കനാണ്, പരുക്കൻ, പരുക്കനാണ്, നല്ല പരുക്കൻ. ഇത് പ്രവാചകനെ നോവിക്കാൻ ആഗ്രഹിച്ചില്ല.
പ്രവാചകനെ ആഗ്രഹിച്ചില്ല.
അവർ സ്വന്തം വായിലേക്ക് വെച്ച് ചവച്ചരച്ചതിനെ മാർദ്ദവപ്പെടുത്തി.
അവർ സ്വന്തം വായിലേക്ക് ചരച്ചതിന് മാർഗപ്പെടുത്തി.
എന്റെ ഉമനീരും എന്റെ പ്രവാചകന്റെ ഉമനീരും അവസാനമായി ഒരുമിച്ച് നിമിഷമായിരുന്നു അത് എന്ന്, നിമിഷമായിരുന്നു അത് എന്ന് അവർ ഓർത്തു പറയുന്നുണ്ട്.
എന്റെ പ്രവാചകൻ ഓർത്തു പറയുന്നുണ്ട്.
ഏത് പ്രായത്തിലാണ്?
ഏത് പ്രായത്തിലാണ്
ഇത് പ്രണയമാണ്, ഇതിന്റെ പേരാ പ്രണയം, ഇതിന്റെ പേരാ പ്രണയം, ഇതിന്റെ പേരാണ് പ്രണയം എന്നുള്ളത്.
പ്രണയം?
അല്ലാതെ നീ കൗമാരപ്രായത്തിൽ വല്ലവന്റെയും പെൺകുട്ടികളെ കണ്ണും കാതും കാണിച്ച് വശീകരിച്ച് ഏതെങ്കിലും റെസ്റ്റോറന്റിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത് പിന്നെ ഒരുമിച്ചൊന്ന് അന്തി ഉറങ്ങി അവസാനം തേപ്പ് എന്ന് പറയുന്നൊരു പ്രയോജനമുണ്ടല്ലോ. ചീറ്റ് ചെയ്ത് ചാറ്റിങ്ങും ചീറ്റിങ്ങും എല്ലാം കഴിഞ്ഞ അവസാനം പിന്നെ മറ്റൊരു വിവാഹത്തിന് വേണ്ടി അവളെ കെട്ടി ഒരുക്കി വല്ലവന്റെയും മുമ്പിൽ നിർത്തുന്നതിന്റെ പേരല്ല പ്രണയമെന്നുള്ളത്, പ്രണയമെന്നുള്ളത്. ഈ പ്രണയം ഇതാണ്, ദാമ്പത്യത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ അവസാന നിമിഷത്തിൽ പോലും തന്റെ പ്രിയപ്പെട്ടവൾ കാണിച്ച ആ സ്നേഹം അവർ അഭിമാനത്തോടെ പങ്കിടുന്ന നിമിഷമുണ്ടല്ലോ, നിമിഷമുണ്ടല്ലോ. നമുക്ക് മാതൃകയുണ്ട് ഇതില്, മാതൃകയുണ്ട് ഇതില്. നമ്മുടെ പ്രിയപ്പെട്ടവൾ, നമ്മുടെ വസ്ത്രമെന്ന് നമ്മൾ എന്ന് ഈ വിശുദ്ധ ഖുർആൻ പറഞ്ഞ നമ്മളെ പ്രിയപ്പെട്ടവൾ, അവളോട് എപ്പോഴും സ്നേഹത്തോടെ പെരുമാറുന്ന, സ്നേഹത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടാവണം.